ഏറ്റവും ബഹുമാന്യരായ ഈ സമരത്തിന്റെ ഉജ്ജ്വലമായ സമരം നടത്തുന്ന ആശാ വർക്കേഴ്സ്, സഹായികളായിട്ട് നിൽക്കുന്ന വളരെ ആളുകളുണ്ട്, അവർക്കും പ്രത്യേക അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഏതാണ്ട് 29 ദിവസമായി, ഫെബ്രുവരി മാസമാണെങ്കിൽ കറക്റ്റ് ഒരു മാസമാകും. ഒരു മാസം തികയാറാകുന്ന ഈ സമയത്ത് 29 ദിവസം തങ്ങളുടെ വീടും കുട്ടികളെയും എല്ലാവരെയും ഉപേക്ഷിച്ച് ഈ തെരുവിൽ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മുടെ മന്ത്രിമാരുടെ പടിവാതിക്കൽ ഇവിടെ സത്യാഗ്രഹം ഇരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. എന്തിനാണ് ഇവർ സമരം ചെയ്യുന്നത് എന്ന് ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും കൃത്യമായിട്ടറിയാം. ഇവരുടെ ജോലിക്ക് കൃത്യമായിട്ടുള്ള സമയമില്ല. എപ്പോൾ എവിടെ എന്താവശ്യത്തിന് ആരോഗ്യ പ്രവർത്തക എന്നുള്ള നിലയിൽ വിളിച്ചാലും അപ്പോൾ എത്തിച്ചേരണം. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്ത് ഉണ്ടായിരുന്ന ഇവരുടെ പ്രവർത്തനം വളരെ ആശംസ അർപ്പിക്കേണ്ട പ്രത്യേക കാര്യമാണ്. പ്രത്യേകമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് മറ്റ് പ്രവർത്തകരോടൊപ്പം ആശാ വർക്കേഴ്സ് ചെയ്തിട്ടുള്ളത്. എന്താണ് ഇവരുടെ ഡിമാൻഡ് എന്ന് നമുക്ക് അറിയാം. കേവലം 7000 രൂപയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഏതെങ്കിലും വിഭാഗം ഇന്ന് ഈ കേരള സർക്കാരിന്റെ കീഴിലുണ്ടോ എന്ന് മഷിയിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയില്ല. വളരെ ന്യായമായിട്ടുള്ള ആവശ്യമല്ലേ അവർ ഉന്നയിക്കുന്നത്? 7000 രൂപ കേവലമായിട്ടുള്ള ഓണറേറിയം. ഇവർ സർക്കാർ ജീവനക്കാരാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്താണ്, സന്നദ്ധ പ്രവർത്തകരാണോ എന്ന് ചോദിച്ചാൽ അല്ല. രണ്ടിന്റെയും ഇടയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരാണെങ്കിൽ അവർക്ക് ശമ്പളം കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതില്ല. എന്നാൽ സർക്കാർ ജീവനക്കാരാണോ? അതുമല്ല. സർക്കാർ ജീവനക്കാരായിട്ട് എന്തുകൊണ്ടാണ് ഇവരെ അംഗീകരിക്കാൻ കഴിയാത്തത്? എത്ര പേരുണ്ട് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിലും കേവലം 232 രൂപയാണ് ഇവരുടെ ശമ്പളം എന്ന് പറയുന്നത്. മാന്യമായി ജോലി ചെയ്യാൻ പറ്റുന്ന, മാന്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു കൂലി, ഒരു ശമ്പളം കൊടുക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ ന്യായമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും തുല്യമായിട്ട് ജീവിക്കുന്നതിനും വസിക്കുന്നതിനും ജോലിയെടുക്കുന്നതിനും തൻ്റെ കുടുംബം പുലർത്തുന്നതിനുമൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ആരാണ് സ്റ്റേറ്റ് ഭരിക്കുന്നത്? ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്ന ഏറ്റവും പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് ഇവിടെ ഈ കേരളം ഭരിക്കുന്നത്. നമുക്കറിയാം ഇടതുപക്ഷ ഗവൺമെന്റ് എങ്ങനെയാണ് കേരളം ഭരിക്കുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. 10-50 വർഷം മുമ്പുണ്ടായ ഇവരുടെ സാഹചര്യമൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. ഇവിടുത്തെ വലിയ മുന്നോക്ക വിഭാഗക്കാരും മുതലാളിമാരുമൊക്കെ ഓടിച്ചിട്ട് തല്ലുന്ന ഒരു സാഹചര്യത്തിൽ ഇവരുടെ ജീവൻ രക്ഷിച്ചത് സാധാരണക്കാരുടെ കുടിലുകളിലും സാധാരണക്കാരുടെ കപ്പയും അതുപോലെയുള്ള മീനുമൊക്കെ സാധാ ഭക്ഷണം കഴിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വന്ന ഒരു വിഭാഗം ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നവർ അവരിപ്പോൾ വലിയ മുതലാളിമാരായി. ചെറിയ മുതലാളിമാരല്ല, ട്രേഡ് യൂണിയൻ മുതലാളിമാരായി. അവർ പല ആളുകൾക്കും വാരിക്കോരി ശമ്പളങ്ങൾ കൊടുക്കുന്നു, ഇല്ലേ? നമുക്കറിയാം, ഇവിടെ യാതൊരു പ്രവർത്തനവും നടത്താതെ അങ്ങ് ഡൽഹിയിൽ പോയി ഒരു കോൺഗ്രസിൽ നിന്ന് വന്നൊരു KV Thomas എന്ന് പറയുന്ന ഒരു മഹാന് ശമ്പളവും ദിനപത്യവും ഒക്കെ കൂട്ടിക്കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അവർ ഇവിടെയുള്ള പല ആളുകൾക്കും ശമ്പളങ്ങൾ കൂട്ടിക്കൊടുക്കുന്നു. അവർ നിയമസഭാ സാമാജികന്മാർ, മന്ത്രിമാർ, അവർ സ്വയം അവരുടെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം എഴുതിയെടുക്കുന്നു. പിന്നെ എന്താണ് നമ്മുടെ മുഖ്യമന്ത്രി, കേവലം നമ്മുടെ മുഖ്യമന്ത്രി ഒരു പശുത്തൊഴുത്ത് പണിയുവാൻ വേണ്ടി 42 ലക്ഷം രൂപ വിനിയോഗിച്ച ഒരു സംസ്ഥാനത്താണ് കേവലം 700 രൂപയ്ക്ക് വേണ്ടി ഇവിടെ തെരുവിൽ കേഴുന്ന ഒരവസ്ഥയുണ്ടാകുന്നത്. ഇതൊന്നും എല്ലാ ഈ ഗവൺമെന്റിൽ നിന്നും കിട്ടുമെന്ന് വലിയ പ്രതീക്ഷ വെക്കുന്നതാണ് നമുക്ക് നമ്മൾ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, ഏതാണ്ട് 2 മാസം മുമ്പ് ജനുവരി 22-ന് ഇവിടെ ഒരു സമരം നടത്തി. സോഷ്യൽ റിസർവേഷൻ പ്രൊട്ടക്ഷൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ കേരള ചെയർമാൻ സംഘവും ഉണ്ടായിരുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യം നിങ്ങളുടെ പോലെയുള്ള ഒരു ആവശ്യമായിരുന്നു. എന്തായിരുന്നു ആവശ്യം? പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റ് വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ കൂട്ടുപോലെ തന്നെ ഏതാണ്ട് 2013 അവർക്ക് കൊടുത്തിരുന്ന സ്റ്റൈപൻഡ് എന്ന് പറയുന്ന 500 രൂപയായിരുന്നു. ഇന്നും അവർക്ക് കൊടുക്കുന്ന സ്റ്റൈപൻഡ് 500 രൂപയാ, വലിയ വ്യത്യാസമില്ല. സോറി, 500 രൂപയല്ല, 900 രൂപയാണ് ഇന്ന് കൊടുക്കുന്ന 800 രൂപയാണ് ഇന്ന് കൊടുക്കുന്ന സ്റ്റൈപൻഡ്. 2013 കൊടുത്തതിൽ നിന്നും ഒരു വളരെ വ്യത്യാസമൊന്നുമില്ല, 300 രൂപയുടെ വ്യത്യാസം. ഈ 13 വർഷം കൊണ്ട് അല്ലെങ്കിൽ 12 വർഷം കൊണ്ടുണ്ടായ വ്യത്യാസം 300 രൂപയുടെ വ്യത്യാസമാണ്. ഈ 300 രൂപ അതേ രീതിയിൽ തന്നെയായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് 7000 രൂപയിൽ നിന്ന് യാതൊരു വർധനയുമില്ലാതെ ഇപ്പോൾ നിങ്ങൾക്ക് 7000 രൂപയ്ക്ക് വേണ്ടി പണിയെടുക്കേണ്ടി വരുന്നത്. ഇതാണോ യഥാർത്ഥത്തിൽ ഒരു ജനകീയ ഗവൺമെന്റ് ചെയ്യേണ്ടത്?